എൻ്റെ പ്രശ്നം ഒരൊറ്റ സാധനത്തിൽ, രണ്ടെണ്ണത്തിൽ. കേരള സ്റ്റോറിക്ക് എന്തിന് കൊടുക്കണം best direction award, best cinematography award? നിങ്ങൾ ജവാന് തന്നെ കൊടുക്കായിരുന്നല്ലോ ഇവിടെ. എടാ, എന്തുമാത്രം സിനിമകൾ ഇറങ്ങിയടാ. എന്നിട്ടൊരു പ്രൊപ്പഗാൻഡ ചവറ് പടത്തിന്, ചവറന്ന് തന്നെ ഞാൻ പറയുന്നത്. ഇതിന്റെ ഡയറക്ഷൻ നല്ലതാ. എന്താന്നടാ നീയൊക്കെ ഏത്? ശ്ശെ, എനിക്ക് ഞാൻ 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 എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പറഞ്ഞ കാര്യം എനിക്ക് ഇവിടെയും പറയാം. ഞാൻ വാ തുറന്നാ തള്ളക്കി വിളിക്കുക എല്ലാണത്തിന്റെ. എനിക്ക് ആ ലെവൽ ഓഫ് ചൊറിയാണ് വന്നിരിക്കുന്നത്. ഇനി ഏവനെങ്കിലും വന്ന് എന്നെ കുറ്റം പറ, ഞാൻ മറ്റേ വാരിസു കോപ്പെന്ന് പറയണ നീയൊക്കെ പോയി നാഷണൽ മറ്റേ മറ്റേ നാഷണൽ അവാർഡ് ജൂറിയെ പോയി ചീത്ത വിളിയടാ ഫസ്റ്റ്. ഈ അവന്മാര് ചെയ്യുന്ന പോലെ ഒന്നും ഞാൻ വന്നു വിട്ടിരുന്ന കേൾക്ക് എൻ്റെ അത്ര ഇതൊന്നുമില്ല. എൻ്റെ നാഷണൽ അവാർഡ് ജൂറി അവൻ കൊടുത്ത പടം കേരള സ്റ്റോറിക്ക് ബെസ്റ്റ് ഡയറക്ഷൻ. ഏത് ഏത് വകയിലടാ അത് ബെസ്റ്റ് ഡയറക്ഷൻ? ഏത് വകയിൽ? ഏത്?